ഹലോ ഗൈസ്, അപ്പോൾ ഇതിന്ന് ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു പ്ലേസ് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
സനു.
ഇത് വേറെ എവിടെയല്ല, ഇത് എൻ്റെ നാട്ടിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ അരീക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ചെറിയൊരു വാട്ടർഫാൾസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ലീവിന് വീട്ടിൽ വന്നപ്പോൾ, എൻ്റെ വീട്ടിൽ കേട്ടോ, ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലല്ല, എൻ്റെ വീട്ടിൽ വന്നപ്പോൾ വീട്ടിലെല്ലാവരും എന്താ കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാതെ എല്ലാവരും വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ഞങ്ങൾ സാധാരണ എന്താ കല്യാണ എൻ്റെ കല്യാണത്തിന് മുന്നൊക്കെ ദിവസവും പോകുന്നൊരു പ്ലേസാണ് കേട്ടോ ഇത്. ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്.
അമ്പിളിയേ, കൊയങ്ങിയോ?
അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കുറേ ആയിട്ട് പോയിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് പോയി നോക്കാം, ഇപ്പം ആ പ്ലേസ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. അടുത്ത് കോറിയൊക്കെ വന്ന് കോറിയിൽ വെള്ളമൊക്കെ നിറഞ്ഞിട്ട് ആകെ എന്താ പുതിയൊരു മോഡലായെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടു.
ഉം.
പക്ഷെ ഞാൻ പോയിട്ട് ഒരുപാടായി. അപ്പോൾ ദേ മാമൻ ഇട്ടിട്ട് ഞങ്ങൾ നാലുപേരും കൂടെ ഒരു വണ്ടിയിലാണ് കേട്ടോ കുത്തി തിരികെ പോയത്. ഇപ്രാവശ്യം നല്ല മഴ കിട്ടാത്തതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ സ്പീഡും വളരെ കമ്മിയായിരുന്നു കേട്ടോ. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ താഴെ ചെന്നപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എന്താ ആ വാട്ടർഫാൾസിൻ്റെ മുകളിലെ ഭാഗത്തേക്ക് കയറി കേട്ടോ. നല്ല ഒരു എന്താ ക്ലൈമറ്റ്, നല്ലൊരു അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. അധികം വെയിലൊന്നും ഇല്ലാതെ മഴേൻ്റെ മൂഡിലൊക്കെ പാടായിട്ട് നല്ലൊരു നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ അതിൻ്റെ മുകളിലൊക്കെ കയറി മുകളിൽ നിന്ന് എവിടെ നിന്നൊക്കെയാണ് വെള്ളം വരുന്നതൊക്കെ നോക്കി. അങ്ങനെ ഒക്കെ താഴെ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.